നമസ്കാരം പ്രിയപ്പെട്ട സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന, ഇന്ത്യയെ നടുക്കിയ ഒരു വിമാനാപകടമായിരുന്നു, ഒരു തീഗോളമായിരുന്നു അത്. അതിൽ നിന്നും അത്ഭുതകരമായിട്ട് രമേശ് എന്ന് പറയുന്ന ഒരു വ്യക്തി രക്ഷപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും മരണപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതിൽ ഒരു വ്യക്തി മാത്രം ഈ ഒരു തീഗോളത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടു എന്ന വാർത്ത വളരെ എന്താണ് വളരെ അത്ഭുതകരമായിട്ടാണ് നമ്മൾ അത് ഉറ്റുനോക്കുന്നത് എന്നുള്ളത്. വിമാനത്തിൻ്റെ പഴക്കം, അതുപോലെ തന്നെ ഒത്തിരി കാരണങ്ങൾ പറഞ്ഞു വരുന്നുണ്ട്. വ്യക്തമായ അന്വേഷണത്തിലൂടെ മാത്രമേ ഇതിൻ്റെ അപകട കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ.